മൗലിദ് കഴിക്കാൻ പാടില്ല. അത് ഹിജ്റ മുന്നൂറിന്റെ ശേഷം വന്നതാണ്. അതിന്റെ മുന്നേ ജീവിച്ച മഹാരഥന്മാർ ആരും അത് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിക്കൽ ബിദ്അത്താണ് എന്നാണ് വഹാബി പുത്തൻ പ്രസ്ഥാനക്കാർ പറയുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണ്?
നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നത് പിന്നിലെ അടിസ്ഥാനം തിരുനബി തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നതാണ്. അത് നമ്മൾ മൗലിദിലൂടെ മദ്ഹ് പാടുന്നു, പറയുന്നു. ഇസ്ലാമിൽ സ്നേഹപ്രകടനത്തിന് പ്രത്യേക രീതി വേണമെന്ന് നിർബന്ധമില്ല. ഷർഇനോട് എതിരാവാത്ത ഏത് രൂപത്തിലും സ്നേഹം പ്രകടിപ്പിക്കാം. അതിന് ഉദാഹരണമാണ് മസ്ജിദുൽ ഖുബായിലെ ഇമാമായിരുന്ന സ്വഹാബി എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നു എന്ന പരാതി നബി തങ്ങളുടെ അടുക്കൽ എത്തിയപ്പോൾ നബി തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ഓതാനുള്ള കാരണം എന്താണ്? അവിടുന്ന് സ്വഹാബി മറുപടി പറഞ്ഞു, നബിയെ, ഞാൻ ആ സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നബിത്തങ്ങൾ പറഞ്ഞു, അതിനോടുള്ള സ്നേഹം നിന്നെ സ്വർഗത്തിൽ കടത്തിയെന്ന്. അവിടെ നബിത്തങ്ങൾ സ്നേഹപ്രകടനത്തെ അംഗീകരിക്കുകയും അവിടുന്ന് ദുആ ചെയ്ത് കൊടുക്കുകയുമാണ് ചെയ്തത്. മറിച്ച് നബിത്തങ്ങൾ അതിനെ എതിർത്തിട്ടില്ല, ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടില്ല. എനിക്കാണല്ലോ സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങിയത്, ഞാൻ സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചാൽ പോരെ എന്നൊന്നും നബിത്തങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്നേഹപ്രകടനത്തിന് പുതിയ രൂപമുണ്ടാക്കിയാൽ അത് അംഗീകരിക്കലാണ് സുന്നത്ത് എന്നും അതിനെ എതിർക്കൽ സുന്നത്തിനെതിരാണെന്നും നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് നബിദിനാഘോഷത്തെ എതിർക്കൽ ബിദ്അത്താണ്. കാരണം അത് സ്നേഹപ്രകടനത്തിന്റെ ഒരു രൂപമാണ്. അപ്പോ ഇതൊക്കെയൊന്ന് വഹാബി പുത്തൻ പ്രസ്ഥാനക്കാർ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ദീനിലില്ല, ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത്. വിവരമുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം വഹാബി പുത്തൻ പ്രസ്ഥാനക്കാരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുക തന്നെ ചെയ്യും.